ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യമാണ് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം. നമുക്കറിയാം, നാമമാത്ര തുകയാണ്, ഏകദേശം 2000 രൂപയാണ് ഒരു കർഷകന് ലഭിക്കുന്നത്. പക്ഷേ രാജ്യത്താകമാനം 9 കോടിക്ക് മുകളിൽ ജനങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം എത്തിച്ചേരുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് ഈ ഒരു പദ്ധതിയുടെ വലിപ്പം നമുക്ക് മനസ്സിലാക്കേണ്ടത്. നാളിതുവരെയായും ഒരു തുക പോലും കുടിശ്ശികയിടാൻ നരേന്ദ്രമോദി സർക്കാർ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഈ ഒരു തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുവാനും കേന്ദ്ര സർക്കാർ പ്രത്യേക നടപടിയെടുത്തിട്ടുണ്ട്. മാത്രമല്ല, മൂന്നാം തവണയും മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായി ഒപ്പിട്ട ഫയൽ എന്ന് പറയുന്നത് കിസാൻ സമ്മാൻ നിധി തുകയുടെ 2000 രൂപ വിതരണം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ വളരെ പ്രാധാന്യം നൽകുന്ന ഒന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില അറിയിപ്പുകൾ 2025 അറിഞ്ഞിരിക്കണം. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റ് അതിൻ്റെ പുതിയ വശങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും നോക്കേണ്ടതായിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യമെന്ന് പറയുമ്പോൾ 4 മാസത്തിലൊരിക്കലാണ് ഈ ഒരു 2000 രൂപ ലഭിക്കുക. അടുത്ത ഈ ഒരു 4 മാസ കാലയളവിലേക്കുള്ള തുകയുടെ വിതരണം ഫെബ്രുവരി മാസത്തിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ നമുക്ക് വരുന്നത്. അതായത് ഈ 19ാമത്തെ ഗഡുവായ തുക, 18 ഗഡു തുക ഇപ്പോൾ ഏകദേശം 18 ഗഡു എന്ന് പറയുമ്പോൾ 36,000 രൂപ, തിരിച്ചടവില്ലാത്ത 36,000 രൂപ സാധാരണക്കാരൻ്റെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് 19ാമത്തെ ഗഡുവായ തുക ഫെബ്രുവരി ആദ്യത്തോടു കൂടി തന്നെ വിതരണം ചെയ്യുവാനുള്ള നടപടിയാണ് കേന്ദ്ര ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മാർച്ചിൽ വിതരണം ചെയ്യേണ്ട തുക നേരത്തെ തന്നെ വിതരണം ചെയ്യും. ബഡ്ജറ്റിന് മുമ്പാകെ ഒരുപക്ഷെ തുകയുടെ വിതരണം ഉണ്ടായേക്കാം. മാത്രവുമല്ല, കേന്ദ്ര ബഡ്ജറ്റിൽ ഇത്തവണ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള അറിയിപ്പുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രാധാന്യമെന്ന് പറയുന്നത് നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം 2000 രൂപയിൽ നിന്ന് ഉയർത്തുമെന്ന്, അല്ലെങ്കിൽ ഈ ഒരു 4 മാസം കൂടുമ്പോൾ 2000 രൂപ അല്ലെങ്കിൽ പ്രതിവർഷം 6000 രൂപ ലഭിക്കുന്ന സ്കീമിൽ നിന്ന് തുക ഉയർത്തുമെന്ന് നമ്മുടെ ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ അന്നത്തെ അധ്യക്ഷനായിട്ടുള്ള JP Nadda തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. ഈ തുക വർദ്ധിപ്പിക്കാൻ വേണ്ട നടപടി കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുമെന്ന് ഉറപ്പായിട്ടും പറഞ്ഞിരുന്നു. ആ ഒരു നടപടിയുടെ ഭാഗമായിട്ട് ഈ തവണ ബഡ്ജറ്റിൽ ഈ ഒരു തുകയുടെ വർധന ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു തുക മുൻപ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് 4 മാസത്തിലൊരിക്കൽ 6000 രൂപ എന്നുള്ള രീതിയിലാണ്. ഈ തുക ഒരു 8000 രൂപയിലേക്ക് വർദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ 4 ഗഡുക്കളായിരിക്കും ഒരു പക്ഷേ നമുക്ക് ലഭിക്കുക. അത് ഇപ്പോൾ ലഭിക്കുന്ന 3 ഗഡു 4 മാസത്തിലൊരിക്കലാണ്, 4 മാസം കൂടുമ്പോഴാണ് 2000 രൂപ ലഭിക്കുന്നത്. ഈ ഒരു തുക 8000 രൂപയായിട്ട് ഉയർത്തുകയാണ് എന്നുണ്ടെങ്കിൽ 3 മാസം കൂടുമ്പോൾ ഒരു ഗഡു തുക, അതായത് 3 മാസം കൂടുമ്പോൾ 2000 രൂപ എന്നുള്ള രീതിയിലേക്ക് തുക ഉയർത്തും. അല്ലെങ്കിൽ 1500 രൂപ വരെയുള്ള വർധനവാണ് ഒരാൾക്ക് പ്രതിവർഷം ലഭിക്കുന്നത് എങ്കിൽ അപ്പോഴും 3 ഗഡു മാത്രമേ കാണുകയുള്ളൂ. അത് 2000 രൂപയിൽ നിന്നും 2500 രൂപയിലേക്ക് ഉയർത്തും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു സവിശേഷത. അതായത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന പോലെ തന്നെ മാസാമാസത്തിൽ ലഭ്യമാക്കാതെ ഈ ഒരു 4 മാസത്തെ കൂടുമ്പോൾ തന്നെ തുകയുടെ വിതരണം വീണ്ടും തുടർന്ന് പോകുവാനുള്ള ഒരു നടപടി ഉണ്ടാകും. ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു അവകാശം പോലെ തന്നെയാണ്. കേന്ദ്ര സർക്കാർ അതൊരു അവകാശം പോലെ നിങ്ങൾക്ക് ലഭിക്കണം എന്ന് തന്നെ കേന്ദ്ര സർക്കാർ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു പദ്ധതിയാണ്. അതുപോലെ ഈ ഒരു ആനുകൂല്യം തെറ്റായ രീതിയിൽ കൈപ്പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട സെല്ലുകളിൽ നിങ്ങൾക്ക് പരാതി കൊടുക്കുക. ഇപ്പോൾ ക്ഷേമ പെൻഷനൊക്കെ അനധികൃതമായിട്ട് വാങ്ങുന്നതിന് പരാതി നൽകുവാൻ സാധിക്കും. അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് ബന്ധപ്പെട്ട വകുപ്പുമായി ഇതിൻ്റെ പരാതികളുമായിട്ട് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് മറ്റ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ ഇതൊന്നും തടസ്സപ്പെടാതെ തന്നെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ ഇതിൻ്റെ അനധികൃതമായിട്ട് തുക വാങ്ങുന്ന ആളുകൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കാൻ സാധിക്കും. ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.